ഹായ്, നമസ്കാരം. നിങ്ങൾക്ക് പരിചയമില്ലാത്തൊരു സ്ഥലമായിരിക്കും അല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. എൻ്റെ വീഡിയോസിലൊന്നും ഇതുവരെ ഈ ഒരു സ്ഥലം വന്നിട്ടില്ല. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ വന്നതാണ്. ഇപ്പം ഇവിടെ ചുറ്റും മരങ്ങളാണ്. അപ്പോൾ കുറച്ച് കിളികളുടെ സൗണ്ടും അങ്ങനത്തെ കുറച്ച് സൗണ്ടെല്ലാം ഉണ്ടാവും, കേട്ടില്ലേ? ഞാൻ കുറച്ച് വീഡിയോസ് അറ്റാച്ച് ചെയ്യാമേ. തീർത്തും ഒരു മലമ്പ്രദേശമാണിത്. അതായത് നമുക്ക് സൗകര്യങ്ങളെല്ലാം വളരെ കുറവാണ്. റോഡുണ്ട്, തൊട്ട് താഴെ തന്നെ ബസ് പോകുന്ന റോഡാണ്. അപ്പം വാഹന സൗകര്യത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല. എങ്കിൽ പോലും റോട്ടിൽ നിന്ന് ലേശം ഇങ്ങോട്ട് കയറി വരണം എനിക്ക്. നമ്മളെ സംബന്ധിച്ച് അതൊന്നൊരു പ്രശ്നമല്ല കേട്ടോ. പരിമിതമായ സാഹചര്യങ്ങൾ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഒരുപാട് കഷ്ടതയിലും ബുദ്ധിമുട്ടിലെല്ലാമാണ് ഞങ്ങൾ ഇവിടുന്ന് വളർന്നു വന്നത്. കഷ്ടപ്പാടിലും നമുക്കിവിടെ വളരെ സന്തോഷമുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ഭയങ്കര ഒരു നമുക്കൊരു ഭയങ്കര ഒരു മാനസികമായിട്ട് നമ്മൾ, അതിപ്പം എനിക്ക് മാത്രമല്ല അല്ലേ, നമ്മൾ ജനിച്ച് വളർന്നൊരു സ്ഥലം എന്ന് പറയുമ്പോൾ നമുക്കൊരുപാടൊരു നമ്മുടെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്നൊരു, നമ്മളിനി എത്രയൊക്കെ എവിടെയെങ്കിലും നമ്മൾ ഏതൊക്കെ നല്ല സൗകര്യത്തിൽ ജീവിച്ചാലും നമ്മൾ ജനിച്ച് വളർന്ന സ്ഥലം എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു അനുഭൂതിയാണ്, അല്ലെങ്കിൽ ഒരു പറയാൻ പറ്റില്ല അല്ലേ. ഞാൻ ജനിച്ച് വളർന്ന ഈ വീട്ടിലല്ല, എനിക്ക് വീടിൻ്റെ അടുത്ത് തന്നെ ഒരു കുഞ്ഞു വീടായിരുന്നു. പഴയ ഓല മേഞ്ഞ വീടില്ലേ, അതായിരുന്നു ആ വീട്ടിലുള്ള സന്തോഷം. അതിനുശേഷം ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു വീട് വെച്ചത്. അപ്പം അന്നൊന്നും ഞാൻ പറഞ്ഞ താഴെ നിന്ന് കുറച്ചും കൂടി കയറി വരണം, സാധനങ്ങളെല്ലാം എടുത്ത് കയറി വരില്ലെന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ അച്ഛനും അമ്മയും ഞങ്ങൾ മൂന്ന് സഹോദരങ്ങളും അവന് അവർ പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ പാത്രത്തിലെല്ലാം ആണെങ്കിൽ മറ്റേ ചില്ലിയും മണലും എല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അതൊക്കെ ഒരു വലിയ ഓർമ്മകളാണ് അതെല്ലാം. അത്രമാത്രം കഷ്ടപ്പെട്ട് ഇന്നെന്ന് പറഞ്ഞാൽ നമ്മൾ പണമുണ്ടെങ്കിൽ നമ്മളതെല്ലാം ജോലിക്കാരെ ഏൽപ്പിക്കും, അല്ലെങ്കിൽ കോൺട്രാക്ട് കൊടുക്കും, ഒരു വീട് പണിയുന്നു. പക്ഷേ ഇതുപോലെ നമ്മുടെ ഈ വീട്ടിൽ ആദ്യമായിട്ട് കരണ്ടെല്ലാം കിട്ടുമെന്നെല്ലാം പറയുമ്പോൾ ഒരു വലിയൊരു ആഘോഷമായിരുന്നു നമുക്ക്. അത് അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യമാണ് ഇവിടെ. നിങ്ങളപ്പോൾ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുള്ള വീട് അതിപ്പം നമ്മൾ ഒരു 2 വർഷമായുള്ളൂ ആ വീട്ടിൽ താമസം തുടങ്ങിയിട്ട്. 2 വർഷത്തിന് മേലെയായി. ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ കുഞ്ഞും മാത്രമാണ് അവിടെ താമസം. ഞാനിങ്ങനെ എൻ്റെ വിവാഹശേഷം ഞാൻ ഓടി വന്ന ആദ്യം ഇങ്ങനെ തിണ്ണയിലിങ്ങനെ കിടക്കുമായിരുന്നു നിലത്ത്. കാരണം ഒരു എല്ലാവരും ചോദിക്കും അവിടെ കിടക്കത്തില്ലെന്ന്. അതല്ല, നമുക്കതൊരു വല്ലാത്തൊരു അനുഭവമാണല്ലേ നമ്മുടെ സ്വന്തം വീട്ടിൽ വന്ന്. അതിപ്പം ഏതൊരു പെൺകുട്ടികളെയും അല്ലെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ച് ഞാൻ പറയുന്നവർക്ക് നല്ലോണം അത് മനസ്സിലാവും. കാരണം അത്ര സൗകര്യമില്ലെങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ വന്ന് വരുമ്പോഴുണ്ടാകുന്ന നമ്മുടെ ഒരു സ്വാതന്ത്ര്യം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും നടക്കാം, എങ്ങനെ വേണമെങ്കിലും ഇരിക്കാം. നമ്മൾ ചെന്നാൽ നമ്മൾ വിവാഹം കഴിച്ച വീട്ടിൽ അതിനെ അനുവദിക്കില്ല എന്നല്ല കേട്ടോ. പക്ഷേ എങ്കിൽ പോലും നമുക്ക് നമ്മുടെ വീടെന്ന് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലാണല്ലേ. അപ്പം അങ്ങനെ അവിടെ വന്നതാണ് ഞാൻ. ഇവിടെ വന്ന് വീഡിയോ എടുക്കണമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചതല്ല. പക്ഷേ എന്തോ എനിക്കങ്ങനെ എടുക്കണമെന്ന് തോന്നി. ഇപ്പം നമ്മൾ താമസിക്കുന്നത് ഇപ്പം നമ്മൾ സ്വന്തമായി അധ്വാനിച്ച് പണം കൊടുത്ത് അല്ലെങ്കിൽ അച്ഛനമ്മമാരുടെ സഹായം കൊണ്ട് അല്ലെങ്കിൽ സഹോദരങ്ങളുടെ സഹായം കൊണ്ടോ ഒരു വീട് വെച്ച് അവിടെ താമസിക്കുന്നു. വളരെ സന്തോഷം തന്നെ. എങ്കിൽ പോലും എന്നെപ്പോലെ ചിന്തിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവും. അവിടെ നിന്ന് ആ വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ കിട്ടുന്ന സമാധാനത്തെക്കാൾ ഒരുപാടൊരു സമാധാനമാണ് ഈ ഒരു കുഞ്ഞു വീട്ടിൽ വന്ന് ഇവിടെ നിലത്ത് പായിട്ട് നിലത്ത് പായ വിരിച്ച് കിടന്നുറങ്ങുമ്പോൾ കിട്ടുന്നൊരു സമാധാനം എന്ന് പറയുന്നത്. അതായത് പല പല കെട്ടുപാടുകളിൽ നിന്ന് അല്ലെങ്കിൽ ചുമതലകളിൽ നിന്ന് തലയിലെ ഭാരങ്ങളിൽ നിന്നെല്ലാം ഫുൾ റിലാക്സ് ആയിട്ട് കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് മണിക്കൂർ നമുക്ക് ഏറ്റവും സമാധാനമായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരിടമാണ് നമ്മുടെ വീടെന്ന് പറയുന്നത്, നമ്മൾ ജനിച്ചു വളർന്ന വീടെന്ന് പറയുന്നത്. ഇപ്പോൾ എൻ്റെ വീട്ടിലിവിടെ എൻ്റെ അച്ഛൻ മരിച്ചിട്ടിപ്പം 2 വർഷമായി. അച്ഛൻ്റെ പ്രസൻസ് നമുക്ക് ഇവിടെ വരുമ്പോൾ കിട്ടുന്നു എന്നുള്ളതാണ്. അതൊരു വല്ലാത്തൊരു ഫീലാണല്ലേ. പ്രത്യേകിച്ച് നമ്മൾ അത്രയും അറ്റാച്ച്ഡായ ഒരു ആളായിരുന്നു അച്ഛനെന്ന് പറയുന്നത്. ഇങ്ങനെ ചുമലിൽ അടിച്ച് സംസാരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമുള്ള ഒരാളായിരുന്നു. പിന്നെ ഞാനിപ്പം എൻ്റെ അച്ഛൻ 100% പെർഫെക്റ്റായ ഒരു മനുഷ്യനാണെന്ന് ഒരിക്കലും അവകാശപ്പെടുന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ചില പോരായ്മകളെല്ലാം ഉണ്ടായിരിക്കാം. അതിപ്പം ഏതൊരു മനുഷ്യനാണെങ്കിലും സ്വാഭാവികം അങ്ങനെ ഉണ്ടാവുമല്ലോ. എങ്കിൽ പോലും ആ ഒരു ശൂന്യത എന്ന് പറയുന്നത് ഒരു വളരെ വലുതാണ്. അത് നമ്മളിങ്ങനെ ഇവിടെ വന്നിരിക്കുമ്പോൾ അത് ശരിക്കും നമുക്കത് അറിയാൻ പറ്റും. സോറി, അതാണ്. അപ്പോൾ ഇവിടെ വന്ന് ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഉണ്ടായൊരു സമാധാനം അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നമുക്ക് ഒരുപാട് വിഷമങ്ങളെല്ലാം വരുമ്പം, ഒരുപാട് നൊമ്പരങ്ങൾ സങ്കടങ്ങളെല്ലാം വരുമ്പോൾ ആരും ഇവിടെ ഇല്ലെങ്കിൽ പോലും നമുക്ക് ഇവിടെ വന്നിരിക്കുമ്പോൾ, നമ്മൾ വീട്ടിൽ വന്ന് നമ്മൾ ഏകനായി അല്ലെങ്കിൽ ആരുമില്ലാതിരിക്കുമ്പോൾ പോലും നമുക്കൊരു സമാധാനമാണ്. മുൻപ് ഒരുപാട് നമ്മുടെ അച്ഛനോ അമ്മയോ നമ്മുടെ സഹോദരങ്ങളോ ആരും നമ്മളെ സമാധാനിപ്പിക്കാൻ ഇല്ലെങ്കിൽ കൂടി നമ്മുടെ വീടിനോട് ചേരുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നൊരു സമാധാനം അത് നമുക്ക് വാക്കുകൾ കൊണ്ട് ഒരിക്കലും വിവരിക്കാൻ കഴിയില്ല. നമ്മൾ എത്രയൊക്കെ നല്ല സൗകര്യങ്ങളിൽ ജീവിച്ചാലും അല്ലെങ്കിൽ എത്രയൊക്കെ ഉയരങ്ങളിലെത്തിയാലും നമ്മുടെ മനസ്സിലെപ്പോഴും ഒരു നമ്മളൊരു ഗ്രാമത്തിൻ്റെ ഒരു വിശുദ്ധി ഉണ്ടാകുമായിരിക്കും അല്ലേ? അതായത് നമ്മുടെ വിഷുക്കണി വൈലോപ്പിള്ളിയുടെ കവിതയിൽ പറഞ്ഞതുപോലെ മനസ്സിൽ ഇത്തിരി കൊന്നപ്പൂവിൻ്റെയും ഗ്രാമത്തിൻ്റെയും വിശുദ്ധിയും നന്മയും നമ്മൾ ഏതൊരു മനുഷ്യരിലും അവശേഷിക്കുന്നുണ്ടാവും. ചില നിമിഷങ്ങളിൽ നമ്മളുടെ പ്രൊഫഷനോ നമ്മുടെ സ്റ്റാറ്റസോ അല്ലെങ്കിൽ സ്റ്റാർഡമോ അല്ലെങ്കിൽ നമ്മുടെ എന്തും നമ്മളൊരു നിമിഷം നമ്മളിങ്ങനെയുള്ള ചിന്തകളിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എത്തിപ്പെട്ടാൽ നമ്മൾ മറന്നുപോകും. ഏതൊരു ഉയർന്ന വ്യക്തിയാണെങ്കിലും അങ്ങനെ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർക്ക് അങ്ങനെ ഒരു അവസ്ഥ പരിചിതമാണെങ്കിൽ നമ്മൾ വളർന്നു വന്ന സാഹചര്യം അതൊരിക്കലും നമ്മൾ മറന്നില്ല എങ്കിൽ നമ്മളിൽ ആ നന്മ ഇച്ചിരിയെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും വലുത്. ഇപ്പോൾ ഈ വീട് എന്ന് പറയുന്നൊരു സങ്കല്പം, കുടുംബം എന്ന് പറയുന്നൊരു സങ്കല്പം, അത് സൗകര്യത്തിലോ വലിപ്പത്തിലോ ഒന്നും അല്ല അതിൻ്റെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത്.
വലിയ മണിമാളികളിൽ താമസിക്കുന്ന ആളുകൾക്ക് എത്രമാത്രം സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുന്നു, അല്ലെങ്കിൽ തീരെ ചെറിയ കുടിലുകളിൽ കഴിയുന്ന ആളുകൾക്ക് അവരെത്രമാത്രം സന്തോഷവും സമാധാനപ്രദമായിട്ടാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെയൊക്കെ ചിന്തിച്ച് കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ എത്രയും ലളിതമായി ചിന്തിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും സോൾവ് ആയി പോകുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ വലിയ കണ്ടൻറ്റൊന്നുമില്ല, വലിയ കാര്യങ്ങളൊന്നുമില്ല, ഒരു സമാധാനം അല്ലെങ്കിൽ ഒരു സന്തോഷം ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളും ഇടയ്ക്കെല്ലാം നമ്മൾ ജനിച്ച് വളർന്ന നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വലിയൊരു ഭാഗം ചിലവഴിച്ച നമ്മുടെ ആ വീടുകളിൽ, ചില വീടുകൾ അനാഥമായി കിടക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ അനാഥമാക്കിയിട്ടുണ്ടാകാം. അവിടെയൊക്കെ ഒന്ന് ഒരല്പനേരം ചിലവഴിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മനുഷ്യനാണെന്നുള്ളൊരു ചിന്ത നമുക്ക് സ്വയം വരും. നമ്മുടെ ഇപ്പോഴത്തെ പ്രവൃത്തികളും ഇന്നത്തെ ഞാനും അതിൻ്റെ ഒരു തുടക്കം എവിടെ നിന്നാണെന്നുള്ള ഒരു തോന്നലുണ്ടായെങ്കിൽ ഇന്ന് നമ്മളൊന്നും അല്ല എന്നുള്ളൊരു തിരിച്ചറിവെങ്കിലും നമ്മൾക്ക് വരും. അപ്പോൾ അത്രേ ഉള്ളൂ. ഇന്ന് വലിയൊരു കാര്യമായിട്ടുള്ള കാര്യമൊന്നും അല്ലെങ്കിൽ പോലും ഒരു സന്തോഷം, ഒരു സമാധാനം, അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.